ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രകടമാകുന്ന ഉണർവിൻ്റെ പശ്ചാത്തലത്തിൽ ഒൻപത് പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P ഒകളാണ് ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ ആരംഭിക്കുന്ന പുതിയ വ്യാപാരാഴ്ചയിൽ അരങ്ങേറാൻ പോകുന്നത്. ഇതിലൂടെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാനാണ് കമ്പനികൾ ശ്രമിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഏറെ നിക്ഷേപ ശ്രദ്ധയാകർഷിക്കുന്ന ഇന്ത്യൻ ഫോസ്ഫേറ്റ് I P ഒയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ഇന്ത്യൻ ഫോസ്ഫേറ്റ് കമ്പനിയെ പറ്റി. പ്രധാനമായും കെമിക്കൽ ഫെർട്ടിലൈസർ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ഘടകപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്ന ഇടത്തരം കമ്പനിയാണ് ഇന്ത്യൻ ഫോസ്ഫേറ്റ് ലിമിറ്റഡ്. എല്ലാത്തരം washing powder, toilet cleaner, liquid detergent എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലീനിയർ ആൽക്കൈൽ ബെൻസിൻ സൾഫോണിക് ആസിഡാണ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ രാസവളത്തിനുള്ള ഘടകങ്ങളായ single super phosphate, granule single super phosphate എന്നിവയും കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നു. രാജസ്ഥാനിലെ ഉദയ്പൂർ കേന്ദ്രമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഉൽപ്പന്ന നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാനപ്പെട്ട രണ്ട് അസംസ്കൃത വസ്തുക്കളും ധാരാളമായി ലഭ്യമായിട്ടുള്ള ഗിർവ ജില്ലയിലാണ് ഇന്ത്യൻ ഫോസ്ഫേറ്റിൻ്റെ നിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്നതെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപയും അറ്റാദായം പന്ത്രണ്ട് കോടിയും വീതമാണ്. I P ഒക്ക് ശേഷമുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഓഹരിയുടെ പ്രൈസ് ടു ഏണിംഗ് അഥവാ പി ഇ അനുപാതം ഇരുപത് പോയിൻറ്റ് നാല് നാല് മടങ്ങിൽ രേഖപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. അതേപോലെ ഓഹരിയിന്മേലുള്ള ആദായം ആർ ഒ ഇ പതിനെട്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനവും മൂലധന വിനിയോഗത്തിന്മേലുള്ള ആദായം ആർ ഒ സി ഇ ഇരുപത് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനം വീതമാണ് നിലവിൽ രേഖപ്പെടുത്തുന്നത്. പോസിറ്റീവ് ഘടകങ്ങൾ നോക്കാം. കമ്പനിയുടെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും കെമിക്കൽ ബിസിനസ്സിൽ നിന്നാണ് സംഭാവന ചെയ്യുന്നത്. ഡിറ്റർജൻറ്റ് സോപ്പ് നിർമ്മിക്കുന്നതിനാവശ്യമായ പ്രധാന ഘടകപദാർത്ഥങ്ങൾ രാജ്യത്തെ വൻകിട എഫ് എം സി ജി കമ്പനിയായ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് എത്തിച്ചു നൽകുന്ന ഇന്ത്യൻ ഫോസ്ഫേറ്റാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഹിന്ദുസ്ഥാൻ യൂണിലിവറുമായി ആരംഭിച്ച വ്യാപാര ബന്ധം ഇന്നും ശക്തമായി തുടരുന്നു. ഇതിൻ്റെ ഭാഗമായി കമ്പനിയുടെ കെമിക്കൽ മാനുഫാക്ചറിംഗ് പ്ലാന്റിൻ്റെ ഉൽപ്പാദനശേഷിയും ഉയർത്തിയിരുന്നു. നിലവിൽ എഫ് എം സി ജി വിപണിയിൽ കാണപ്പെടുന്ന ഉണർവ് കമ്പനിയുടെ ഭാവിയും ശോഭനമാക്കുമെന്നാണ് വിലയിരുത്തൽ. I P O വിശദാംശം. ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് വരെ നീണ്ടു നിൽക്കുന്ന പ്രാരംഭ പൊതുഓഹരി വിൽപ്പനയിലൂടെ അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപ സമാഹരിക്കാനാണ് ഇന്ത്യൻ ഫോസ്ഫേറ്റ് I P ഒയിൽ ലക്ഷ്യമിടുന്നത്. എൻ എസ് സിയുടെ എസ് എം ഇ വിഭാഗത്തിലാണ് ഈ I P O അരങ്ങേറുക. പൂർണ്ണമായും പുതിയതായി അനുവദിക്കുന്ന ഓഹരികൾ അഥവാ ഫ്രഷ് ഇഷ്യൂ മുഖേനയാണ് ഈ I P O സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി അറുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം നാല് ലക്ഷം ഓഹരികൾ പുതിയതായി ഇഷ്യൂ ചെയ്യും. തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള വില നിലവാരത്തിൽ അഥവാ പ്രൈസ് ബാൻഡിൽ ആയിരത്തി ഇരുന്നൂറ് ഓഹരികൾ ഗുണിതങ്ങളായി വേണം ഇന്ത്യൻ ഫോസ്ഫേറ്റ് I P ഒയിൽ അപേക്ഷിക്കേണ്ടത്. അതായത് റീറ്റെയിൽ നിക്ഷേപകരുടെ വിഭാഗത്തിൽ I P ഒയിൽ ബിഡ് ചെയ്യുന്നതിനായി ചുരുങ്ങിയത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ വേണ്ടിവരുമെന്ന് സാരം. സെപ്റ്റംബർ മൂന്നിന് ഇന്ത്യൻ ഫോസ്ഫേറ്റ് ഓഹരികൾ എൻ എസ് ഇ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് അറിയിപ്പ്. I P ഒയ്ക്ക് മുന്നോടി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആങ്കർ നിക്ഷേപകരിൽ നിന്നും പത്തൊമ്പത് കോടി രൂപയും സ്വരൂപിച്ചിട്ടുണ്ട്. മികച്ച നേട്ടം ലഭിക്കുമോ? I P ഒയ്ക്ക് മുന്നോടിയായി അനൗദ്യോഗിക വിപണിയിൽ ഇന്ത്യൻ ഫോസ്ഫേറ്റ് ഓഹരികൾക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്ന പ്രവണതയാണ് പൊതുവിൽ പ്രകടമാകുന്നത്. ആങ്കർ നിക്ഷേപകർക്കുള്ള ബിഡ് ആരംഭിക്കുന്നതിൻ്റെ തലേദിവസമായ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ ഫോസ്ഫേറ്റ് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം അഥവാ ജി എം പി അൻപത് രൂപ നിലവാരത്തിലായിരുന്നു രേഖപ്പെടുത്തിയത്. ആങ്കർ നിക്ഷേപകരിൽ നിന്നും ആവേശകരമായ സമീപനം ലഭിച്ചതോടെ പിന്നീടുള്ള ദിവസങ്ങളിലും ഇന്ത്യൻ ഫോസ്ഫേറ്റ് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം വർദ്ധിച്ച് തൊണ്ണൂറ് രൂപ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനം വരെ ഇതേ നിലവാരത്തിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം തുടരുകയാണെങ്കിൽ I P ഒയിൽ നിന്നും തൊണ്ണൂറ്റൊന്ന് ശതമാനം നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് ജി എം പി അടിസ്ഥാനമാക്കിയുള്ള വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. ഡിസ്ക്ലെയിമർ: ഇന്ത്യൻ ഫോസ്ഫേറ്റ് I P ഒയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വീണ്ടും ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.